ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പം ഇന്ന് നമ്മൾ രാവിലത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാട്ടോ വന്നിരിക്കണത്. അപ്പം നമ്മൾ ഇങ്ങനെയുള്ള വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറേ ഇരിക്കണില്ലേ. അപ്പം ഇന്ന് നമുക്ക് രാവിലെ തന്നെ ഉസ്താദുമാർ ചിലവൊക്കെ ഉണ്ട് കേട്ടോ. 5 മൂല്യന്മാരുണ്ട് രാവിലെ ഇന്ന് ചായക്ക്. അപ്പം ഞാൻ രാവിലെ നേരത്തെ തന്നെ പിന്നെ അടുക്കളയ്ക്ക് വന്നിട്ടുണ്ട് ഒന്ന്. അല്ലെങ്കിൽ കുറച്ചൊരു 6:30 നമ്മൾ വരലുണ്ട്. ഞാൻ നിസ്കാരമൊക്കെ കഴിഞ്ഞങ്ങാണ്ട് പിന്നെ 5:30 ആയപ്പോൾ തന്നെ അടുക്കളയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അന്നത്തെ ദിവസം ഞാൻ ഫസ്റ്റ് തന്നെ എളുപ്പം ചായയൊക്കെ അടുപ്പത്ത് വെച്ചങ്ങാണ്ടേക്ക് പൊടികളൊക്കെ ഇട്ടുങ്ങാണ്ട് അതവിടെ വെച്ചിരിക്കണം കേട്ടോ. അപ്പം അമ്മക്കില്ല ചായ മാത്രമാണ് ഇപ്പം കാച്ചുന്നത്, അതിലിപ്പോൾ അതല്ലേ കൊള്ളുള്ളൂ. പിന്നെ ഉസ്താദ്മാർക്കില്ല ഇനി ആഴ്ചക്കൊന്ന് വേറെ കാച്ചണം. അപ്പോൾ ഇന്നത്തെ ദിവസം കടല വെള്ളത്തിലിട്ടീനി കേട്ടോ. അപ്പോൾ 500 കടല ഇടുന്ന ഫുള്ളായിട്ട് വെള്ളത്തിലിട്ടിക്കണം. അപ്പോൾ ഇങ്ങനെ തോണ ഒരുപാടുണ്ട് എന്ന് അതിൽ ഞാൻ കുറച്ച് അവിടെ മാറ്റി വെച്ചിട്ടോ. അപ്പം ഇന്ന് പുട്ടും കടലൊക്കെ ഉണ്ടാക്കാമെന്നൊക്കെ കരുതിക്കണം കേട്ടോ. അപ്പോൾ എന്നും നമ്മൾ എന്തെങ്കിലുമൊക്കെ കൊടുക്കലൊക്കെ ഉണ്ട്, നമ്മൾക്ക് ഇങ്ങനെ കയ്യിന് സുഖമില്ലാത്തതുകൊണ്ടേ. അപ്പോൾ 5 ഉസ്താദ്മാർക്കൊക്കെ ഇപ്പോൾ രാവിലെ പത്തിരി അങ്ങനെയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ തന്നെ കുറേ ബുദ്ധിമുട്ടാണല്ലോ. ഒരാളെ സഹായം ഉണ്ടെങ്കിൽ പിന്നെ എളുപ്പമുണ്ട് ഇനി. പക്ഷെ ആരെ സഹായം വേണ്ടിയില്ല ഇനി ഇങ്ങനെ ഉണ്ടാക്കാനൊന്നും കേട്ടോ. പക്ഷേ കയ്യിനിങ്ങനെ ഇതായതുകൊണ്ട് കുഴക്കാനും ഇതാക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാനിന്ന് എന്താ പുട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ പുട്ടും കടലയാണ്. അപ്പോൾ കടല ഇതാക്കണ കുക്കറിലിട്ട് കണ്ട് വേവിച്ചട്ടെ ഫസ്റ്റ് തന്നെ. അപ്പം മക്കളെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന മുത്തുമണികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ഇട്ടൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. കടലൊക്കെ അടിയിൽ വാരിയിട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ അടിയിലുണ്ട് കുറച്ച് ഉയിന്ന് കിടക്കണ ആളെ എങ്ങനെ പെട്ടതാണെന്നാവും പീഡിയക്കാരിന്ന് പെട്ടതേ കാരമാണെങ്കിൽ. അപ്പോൾ പിന്നെ ഞാൻ അരിപ്പെടുത്തുങ്ങാണ്ട് എളുപ്പം തന്നെ എന്താ അത് അരിച്ചപ്പോൾ പിന്നെ അതവിടെ നിന്നു. വലിയ അരിപ്പെടുത്തുങ്ങാണ്ടേ കടല പിന്നെ കിട്ടുമല്ലോ ഇന്നുകൊണ്ട് വലിയക്കണ് പാർന്നാൽ ഉയിന്ന് ചാടും ചേച്ചി അതിന്റെ ഉള്ളിൽ കൂടി. അപ്പം അതിന്റെ ഇടയിൽ ഇക്ക അങ്ങനെ വന്നപ്പോൾ ഇക്കാനോട് പറയാണ് ഉയിന്ന് ഉണ്ട് ഇതിൽ എന്നൊക്കെ പറയാം കേട്ടോ ഞാൻ. അപ്പോൾ അങ്ങനെ ഉയിന്ന് വേറെയും കടല വേറെയൊക്കെ ആക്കി ഇങ്ങോട്ട് എടുത്തു. അപ്പോൾ ഏതായാലും ഇക്ക അതിന്റെ അടിയിൽ വന്നിങ്ങനെ വർത്താനം പറയാം കേട്ടോ. അപ്പോൾ അതിന്റെ അടിയിലൊരു പൂച്ചനെയും കൊടുങ്ങാണ്ട് ക്യാമറന്റെ മുന്നിൽ കാട്ടണുണ്ട്. ഇവിടെ എപ്പോഴും ഉള്ളൊരു പൂച്ചയാണ് കേട്ടോ. അപ്പോൾ അത് സുബൈ ഞാൻ അടുക്കളയ്ക്ക് വന്നാൽ ഇതിന് വരും, വാതിലടം തുറന്നിട്ടാൽ. അപ്പോൾ ഏതായാലും ഇനി നമ്മൾ കടലിലേക്കുള്ള മസാലകളൊക്കെ ഇട്ടിട്ടെ. അപ്പം മക്കളെ, ഈ പാത്രത്തിൽ എത്രയും ഉയിന്ന് നമ്മൾ ഇതിൽ നിന്ന് എടുത്ത് കേട്ടോ. അത് എങ്ങനെ പെട്ടെന്ന് കടലയിൽ പെട്ടതാണാവോ, ഇനിയിപ്പോൾ അത് മറന്നങ്ങാണ്ട് ആദ്യം ഉയിന്ന് ഇട്ടോന്നും അതും അറിയില്ല. അപ്പോൾ ഏതായാലും ഉയിന്ന് ഇനി അവിടെ മാറ്റി വെച്ചാൽ ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാമല്ലോ. അപ്പം അങ്ങനെ ഉയിന്ന് ഇനി അവിടെ അങ്ങോട്ട് എന്താ പാത്രത്തിൽ ഇട്ട് ഫ്രിഡ്ജിൽ കൊണ്ടുപോയേക്കാം കേട്ടോ. അങ്ങനെ മക്കളെ ഇതിലേക്ക് ഇതാക്കണ ഞാൻ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ഇതാക്കണ ഒരു 2 കിഴങ്ങ്, ഒരു വല്ലുള്ളി, പച്ചമുളക്, തക്കാളി ഇതൊക്കെ ഇതിലേക്ക് അങ്ങോട്ട് നുറുക്കി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
പിന്നെ ഇതാക്കുന്നതേക്ക് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ വലിയ ജീരകപ്പൊടി, അതേമാതിരി ലേശം കുരുമുളകും ഇതൊക്കെ ഇട്ട് പാകത്തിനാണ് വെള്ളം പാർന്നങ്ങാണ്ട് ഞാൻ അടുപ്പത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു 3-4 വിസിലവിടെ അടിച്ചിട്ടെ. അപ്പോൾ നമുക്ക് ലൈക്കില്ല അരപ്പുകളൊക്കെ തയ്യാറാക്കണം. അപ്പോൾ ഒരു തേങ്ങ പൊളിച്ചങ്ങാണ്ട് ചിരകി വറുക്കണം കേട്ടോ. വറുത്തുകൊണ്ടാണ് നമ്മൾ കടലക്കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ വേറെ ടേസ്റ്റാണല്ലോ അല്ലേ. അപ്പോൾ ഏതായാലും ഇതാക്കണേ നമ്മൾ എന്താ കുക്കറൊക്കെ കണ്ട് അടച്ച് വെക്കട്ടെ ഇനി. അങ്ങനെ ഏതായാലും മക്കളെ കടലൊക്കെ ഉള്ള മസാലയും കാര്യങ്ങളൊക്കെ അതിൽ ഇട്ടുകാണ്ട് ഞാൻ കുക്കറിനെ അടച്ച് വെക്കട്ടെ കേട്ടോ. അതിന്റെ ഇടയിൽ ഇക്കാക്ക് പോകണം, മക്കൾക്ക് പോകണം മദ്രസക്ക്. അങ്ങനെ ഇതൊരു കുറച്ച് ദിവസം എടുത്തുവെച്ച വീഡിയോ ആണ് കേട്ടോ. ഇടാൻ അങ്ങനെ മടി ആയി ആയി അങ്ങനെ ഇടാതായതാണ്. അപ്പോൾ ഏതായാലും ഇനി അതങ്ങോട്ട് ഇടട്ടെ എന്ന് കരുതി ഓരോരോ ചെറുതായിട്ട് നനച്ചുള്ളിപ്പണിയൊക്കെ ഇങ്ങനെ തുടങ്ങി വെച്ചിക്കണ്. അപ്പോൾ ഏതായാലും ഇൻഷാ അള്ളാ ഇനി നമ്മൾ നനച്ചുള്ളിപ്പണിയൊക്കെ കാണാൻ ഇനി നാളത്തെ വീഡിയോയിലൊക്കെ. അങ്ങനെ ഏതായാലും മക്കളെ കുറച്ച് ഇതാക്കണേ. നമ്മളെ പുട്ടും ബേക്കറിയാണെങ്കിൽ നല്ല സ്റ്റീം നമ്മൾ പിടിയിൽ നിന്ന് വാങ്ങണ പുട്ടും ബേക്കാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കുറച്ച് വെള്ളം തോനയിക്കാൻ പാർന്ന് വെച്ചാൽ തന്നെ പുട്ട് ഉഷാറായിട്ട് ഇങ്ങോട്ട് പുട്ടും പൊടി കൊണ്ട് വരും. അപ്പോൾ ഇതാക്കണ ഒരു വട്ടം നമ്മൾ ചുട്ടിക്കണ അതിന്റെ അടിയിൽ ചുട്ടിക്കാനും പറഞ്ഞേക്കും ചെയ്തിക്കണ് കേട്ടോ. എന്താ അപ്പോൾ ഇതാക്കണ എന്താ ഇനി അതിന്റെ അടിയിൽ നമ്മൾ ഇതാക്കണ തീയൊക്കെ കത്തിച്ചക്കാണ്ട് ചോറ്റിനുള്ള വെള്ളം തീ വച്ചിക്കണ്. പിന്നെ നമ്മൾ തേങ്ങ വറുക്കണുണ്ട്. അപ്പോൾ പിന്നെ ഇക്കാക്ക് ഞാൻ പുട്ടും പഴമാണ് കേട്ടോ കൊടുത്തത്. ഇക്ക കുറച്ച് പഴം കൊടുന്നീ തലേന്ന്. അപ്പോൾ പുട്ടും പഴം കൊടുത്തിക്കാണ് കറി. അപ്പോൾ കായ് കിട്ടൂല. ഇക്കാക്ക് നേരത്തെ പോകണം, 6:30 ആകുമ്പോൾ പോകും. അപ്പോൾ ഏതായാലും ഇക്ക അങ്ങനെ തിന്ന് പോയിക്കാണ്. അപ്പോൾ ഞാനിതാക്കണ ഒരു പാനൊക്കെ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ പാർന്നങ്ങാണ്ട് അതേമാതിരി കുറച്ച് തേങ്ങയും കുറച്ച് ചെറുള്ളിയും അതേമാതിരി വലിയ ജീരകമൊക്കെ ഇട്ടുകാണ്ട് കരിവേപ്പിനയിലൊക്കെ ഇട്ടാണ് നല്ലോണം വറുത്തെടുക്കുക കേട്ടോ. തേങ്ങ വറുത്തരച്ചങ്ങാണ്ടില്ലേ എന്താ കടലക്കറി നല്ല ടേസ്റ്റാണല്ലോ അല്ലേ. അപ്പോൾ ഏതായാലും ഇതാക്കണം അതൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തേക്കണ്. ഇനി നമുക്ക് നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഏതായാലും ഇനി അതവിടെ കിടന്നു നല്ലോണം ആവട്ടെ. നല്ലൊരു ചുവന്ന പച്ച തേങ്ങയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ചുവപ്പായി കിട്ടിയിട്ട് നമുക്കിത് അങ്ങോട്ട് വാങ്ങിയേക്കാം. അപ്പോൾ മക്കളെ പുട്ട് ഇതാക്കണം കേട്ടോ. ഏതാനൊക്കെ പുട്ട് ഇവിടെ ചുള്ള പരിപാടിയൊക്കെ കജ്ജലോട് ഇങ്ങിക്കണം. ഇനി ഉസ്താമാർക്ക് എളുപ്പം കൊടുത്തേക്കട്ടെ. ഈ ഒരു പാത്രത്തിൽ തന്നെ കൊടുത്ത് വിടണം കേട്ടോ. അപ്പോൾ ഞാൻ പൊട്ടിയതൊക്കെ ഇങ്ങനെ മാറ്റി വെച്ച് നല്ല കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇതിൽ തന്നെ അങ്ങനെ എന്താ ഇപ്പോൾ അഞ്ചാക്ക് ഇങ്ങനെ ഈ രണ്ട് കഷ്ണം പിന്നെ ഏറെ മൂന്നീച്ച കഷ്ണമൊക്കെ കേട്ടോ ഇട്ട് കൊടുക്കണത്. അപ്പോൾ നമുക്കൊരു പേടിയാണല്ലോ അല്ലേ, ഉണ്ടാവും ഉണ്ടാവും. നമുക്കിവിടെ വന്ന് കഴിക്കുകയാണെങ്കിൽ നമുക്ക് അത്ര ഒരു ഇതുണ്ടാവില്ല. പക്ഷേ ഇത് പിന്നെ അങ്ങനെ എന്താ നമ്മളിങ്ങനെ ഇട്ട് കൊടുത്തേക്കുമ്പോഴേ ഉണ്ടാവുമോ ഉണ്ടാവുമോ എന്നുള്ളൊരു പേടിയാണ്. അപ്പോൾ ചായ അവിടെ അപ്പുറത്തെ അടുപ്പത്ത് ഞാൻ വെച്ചിന് ഒരു പാത്രം ഇട്ട് ഓൽക്ക് കൊടുക്കാനുള്ളത്. അപ്പോൾ അതവിടെ തിളച്ചിക്കണ്. പിന്നെ അതാക്കണ തേങ്ങ വറുത്ത് കണ്ടുള്ളത് അരച്ചതായിക്ക് പാരും ചെയ്തിക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ കറിയൊക്കെ ഇവിടെ റെഡി ആയിക്കണം. ഇനി നമുക്ക് ഈ കറിക്ക് കുറച്ച് ഉള്ളിയൊക്കെ തൂമിച്ച് വെച്ചണം. അതൊന്നും നമ്മൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾക്ക് മോനൂന് സ്കൂളിലേക്ക് പോകണം, ഞാൻ കൊണ്ടുപോയി കൊടുക്കൂല ചായ എന്താ ആയിട്ടില്ലെങ്കിൽ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ എളുപ്പം തന്നെ അതൊന്നും പിന്നെ വീഡിയോയിൽ കാണിച്ചില്ല. എളുപ്പം ഓന് ചായയും കടിയൊക്കെ ഉണ്ടായപ്പോഴേ എളുപ്പം ഉണ്ടാക്കി കൊടുത്തിട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മളാണ് പോകേണ്ടി വരും. കുറേ പോകണം മക്കളെ ഇവിടുന്ന് അങ്ങോട്ട്. കുട്ടികൾ പഠിച്ചിരുന്ന മദ്രസാണ്, ഒരു നീളം അങ്ങോട്ട് പോകണം. ആരാ പിന്നെ പള്ളീൻ്റെ ഉള്ളിലൊക്കെ കൊണ്ടുപോയി കൊടുക്കണത്? ആൺകുട്ടികൾ തന്നെയല്ലേ പിന്നെ അതിനൊക്കെ കൊണ്ടുപോയി കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഏതായാലും ഇതാക്കണേ ഉള്ളിയൊക്കെ തൂമിച്ചങ്ങാണ്ട് എളുപ്പം അങ്ങോട്ടേക്ക് പാർന്ന് എന്താ ഇനി ചായയും കടിയൊക്കെ ഉണ്ടാക്കി കൊടുക്കട്ടെ. അങ്ങനെ ഉള്ളിയൊക്കെ തൂമിച്ച് പാർന്നതാക്കണം കേട്ടോ. തൂക്കാത്ര നമ്മളത് ഇത്ര വലിപ്പം. അപ്പോൾ ഞാൻ അതിൽ നിറച്ചുള്ള കറിയൊക്കെ ആക്കി കൊടുത്തു. പിന്നെ വേറൊരു വലിയ തൂക്കാത്ര ഉണ്ട്, അതിൽ കുറച്ച് ചായ അങ്ങോട്ട് ആക്കി കൊടുത്തു. അപ്പോൾ ഏതായാലും ചായയും എന്താ കടിയും കറിയും എല്ലാം ആക്കി കൊടുത്തേക്കണം കേട്ടോ. അപ്പം ഇനി അതങ്ങോട്ട് മോനിൻ്റെ അടുത്ത് കൊടുത്താലേ അതാണ് റാത്താവുമല്ലോ. ഇങ്ങോട്ട് വേണം ഞമ്മക്കില്ല ചായയും കടിയും കുടിച്ചാൽ. പുട്ടാട് വേറെ വേകണുണ്ട് കേട്ടോ. അങ്ങനെ മക്കളെ ഇതാക്കണം കേട്ടോ. ഒരു കവറിലൊക്കെ ആക്കി വെച്ച് പിന്നെ അതിക്കൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. വണ്ടിമേണ് കൊണ്ടുപോയി കൊടുക്കണത്. പേടിയാണത്, ഒക്കെ പാടെ ഒന്നാക്കുമെന്നുള്ളൊരു പേടിയാണ്. അപ്പം അതിൻ്റെ മട്ടൻ പോലൊക്കെ ശരിയാക്കിങ്ങാണ്ടേ പിന്നെ കൊടുത്താലേ പോയിക്കോളും. അപ്പോൾ ഏതായാലും കറിയും പുട്ടും അതിൽ വെച്ച് കൊടുത്തേക്കണ്. ചായ ഇനി വണ്ടിമ്മ വേറെ വെക്കുകയും ചെയ്തോളും. അപ്പോൾ മക്കളെ, ഇത് ഇപ്പോഴത്തെ ഉപ്പാൻ്റെ വണ്ടിയാണ് കേട്ടോ. അപ്പോൾ അത് കൊടുന്നങ്ങാണ്ട് അയിമ വെക്കുകയാണ്. സൈക്കിളുമൊക്കെ കൊണ്ടുപോകാൻ ഗതികേടല്ലേ. അപ്പോൾ സ്കൂട്ടി കൊടുന്നങ്ങാണ്ട് അയിമ അങ്ങോട്ട് കൊണ്ടുപോവുകയാണ്. അങ്ങനെ ഏതായാലും അതങ്ങോട്ട് റാത്തയിക്കണ്. ഇനി അമ്മക്കും തന്നെ കുറച്ച് ചായ കണ്ടെടുത്ത് കുടിച്ചട്ടെ. അപ്പോൾ ഏതായാലും മക്കളെ, പുട്ടായതുകൊണ്ട് അത്രയും പണി. മറ്റേ നമ്മൾ പത്തിരി ഇതൊക്കെയാണെന്ന് വെച്ചാൽ ഞാൻ തലേന്നൊക്കെ പരത്തലാട്ടോ. അപ്പോൾ ഈ കയ്യിൻ്റെ വേദന കൊണ്ട് പിന്നെ ഞാൻ പത്തിരി അങ്ങനെയൊന്നും ഉണ്ടാക്കലില്ല. ഒരാളിങ്ങനെ അമർത്തി തരാനൊക്കെ ഉണ്ടെങ്കിൽ സുഖമാണ്. പിന്നെ മക്കളല്ലേ നേരം വെളുത്താൽ മദ്രസ പോകൂലേ, പിന്നെ ഓലെ കാത്തിട്ടൊന്നും കാര്യമല്ല.
അങ്ങനെ ഏതായാലും ചായയുടെയൊക്കെ കഴിഞ്ഞിട്ടോ. പിന്നെ നമ്മൾ പാത്രമൊക്കെ കേക്ക് വെച്ച് എളുപ്പം അടിച്ച് ഊരിയിട്ടിക്കണ്. പിന്നെ തുടക്കാൻ പിന്നെ ലാസ്റ്റ് തുടക്കാൻ കരുതിങ്ങാണ്ട് ഇട്ടിക്കുകയാണ്. അപ്പം ഇനി എളുപ്പം തന്നെ നമ്മൾ എന്താ കറിയൊക്കെ ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ ചീരക്കറി ആട്ടോ ഉണ്ടാക്കുന്നത്. ചീരക്കറിയും അതേമാതിരി ഇതാക്കണ ചീര എന്താ ഇപ്പോൾ നമ്മളെ പെരയിലൊക്കെ ഉണ്ടാക്കുന്ന ചീര ഉണ്ടല്ലോ, ആ ചീരയാണ് കേട്ടോ. പെരയിലുണ്ടാക്കിയല്ല, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കുറച്ച് വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ടുങ്ങാണ്ട് പിന്നെ ഇതാക്കിയിട്ട് ഒരു സബോളയും പച്ചമുളകൊക്കെ പിന്നെ ഇട്ടുങ്ങാണ്ട് ഒന്നുകൊണ്ട് വാടിക്കിട്ടിട്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കുറച്ച് പരിപ്പ് ഞാൻ കുക്കറിൽ വേവിച്ച് വെച്ചീന് കേട്ടോ. അതൊന്നും നമ്മൾ കാട്ടിയിട്ടില്ല. അപ്പോൾ അതാക്കണം കേട്ടോ. അപ്പോൾ അത് ചീരൊക്കെ നുറുക്കിയത് നമ്മൾ അങ്ങനെ അതിക്കാണ്ട് ഇട്ടിക്കുകയാണ് കേട്ടോ. വെള്ളമൊന്നും പാരാതെ പിന്നെ നമ്മൾ എന്താ ഇങ്ങനെ അതിലിട്ടുകാണ്ട് ഇങ്ങോട്ട് വഴറ്റിയെടുക്കുകയാണ്. പിന്നെ നമ്മൾ പരിപ്പുണ്ടല്ലോ, പരിപ്പ് വെന്തത് അത് ഇതിലേക്ക് പാരുക. പിന്നെ പാകത്തിന് വെള്ളമൊക്കെ പാരുക. പിന്നെ നമ്മൾ തേങ്ങ അരക്കുക. തേങ്ങ അരക്കണേക്ക് ചെറുള്ളിയും അതേമാതിരി ചെറിയ ജീരകമൊക്കെ ഇട്ടുങ്ങാണ്ട് തേങ്ങ അരക്കുക. കുറച്ച് ഉപ്പിട്ടുങ്ങാണ്ട് ഒന്നിങ്ങോട്ട് അമർത്തി അരച്ചേക്കുക കേട്ടോ. അപ്പോൾ ഒന്നിങ്ങോട്ട് കുഴഞ്ഞ് വരും. തേങ്ങയും പച്ചമുളകും ഇതാക്കണ ചെറിയ ഉള്ളിയാണ് കേട്ടോ അരച്ചങ്ങാണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാട്ടോ ഇങ്ങനെ പരിപ്പും ചീരയും വെച്ചാൽ. പരിപ്പ് ആദ്യം വേവിച്ചണം നല്ലോണം, എന്നിട്ട് നമ്മൾ ചീര ഇതാക്കണം. പിന്നെ അന്നത്തത് പിന്നെ ഉള്ളിത്തൂമ്പ ഉണ്ടാവുമല്ലോ, ഉള്ളിത്തൂമ്പ ഉപ്പേരിയും അതേമാതിരി അയിലമീനാണ് കേട്ടോ. അയിലമീൻ കൊടുന്നീനിക്ക വൈകുന്നേരം. അപ്പോൾ അതും കൊടുക്കാമെന്ന് കരുതിക്കണം. പപ്പടവും ഉണ്ട്. ഉച്ചക്ക് അങ്ങനെയൊക്കെയാണ്. വൈകുന്നേരം പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതിക്കാം കേട്ടോ. അങ്ങനെ ഏതായാലും മക്കളെ നമ്മൾ ചീരൊക്കെ ഇതാക്കണം കേട്ടോ, വാടി കിട്ടിയിരിക്കണ്. അപ്പം ഇനി നമുക്ക് ഇതിക്ക് നമ്മളെ പരിപ്പൊക്കെ അതിക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒന്നിങ്ങോട്ട് വാടി കിട്ടിയാലേ ഒന്ന് ഒതുങ്ങുമല്ലോ. അപ്പം നമുക്ക് പരിപ്പുണ്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമുക്ക് ഈ പരിപ്പിൽ തന്നെ കുറച്ച് വെള്ളമൊക്കെ ഒന്ന് പാർന്നങ്ങാണ്ട് ഒന്നങ്ങോട്ട് ചുറ്റിയിട്ട് അയക്കണം പാർന്ന് കൊടുക്കുക. അപ്പം അതിൽ കിടന്നാണ്ട് ഒന്നു വേകട്ടെ. എന്നിട്ട് നമുക്ക് തേങ്ങ അരച്ചാണ് പാരുക. ഒന്നിങ്ങോട്ട് അതിൽ കിടന്ന് തിളക്കട്ടെ. പിന്നെ ഇതിലേക്ക് ലേശം നമുക്ക് മഞ്ഞപ്പൊടി, നമ്മൾ തേങ്ങയ്ക്കാട്ടോ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിരിക്കണത്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് തന്നെ നമുക്ക് ഇതാക്കണ പാനൊക്കെ അടുപ്പത്ത് വെച്ച് മീനും തന്നെ എളുപ്പം പൊരിച്ചെടുക്കുക. അപ്പോൾ ഞാൻ ആദ്യം തന്നെ മീൻ കായം കൂട്ടി വെച്ചീന് കേട്ടോ. അപ്പം എന്നാൽ അതുകൊണ്ട് പൊരിച്ചെടുക്കാമല്ലോ എന്ന് കരുതിങ്ങാണ്ട് അങ്ങനെ വലിയ അയില മീനാണ് കേട്ടോ. അതൊക്കെ ഇതാക്കണ നമ്മളിവിടെ. അപ്പോൾ അതവിടെ വേകട്ടെ. അതിൻ്റെ ഇടയിൽ ഇതാ നമ്മളെ ചീരക്കറി ഇവിടെ റെഡി ആയിക്കണം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് തേങ്ങയും കൂടിയും പാർന്ന് തൂമിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മളെ കറി അവിടെ റെഡിയാകും. പിന്നെ നമുക്ക് ഉള്ളിത്തൂമ്പ ഉണ്ടല്ലോ, ഉള്ളിത്തൂമ്പ നല്ല ടേസ്റ്റാണ്. നമ്മൾ അതിൻ്റെ തൂമ്പ കിട്ടണം കേട്ടോ, മൂക്കാത്ത അത് കിട്ടണം. അല്ലെങ്കിൽ മൂത്തതായാൽ പിന്നെ ഒരു ഇതാക്കാരം, ചണ്ടി മാരിയൊക്കാരം. മൂക്കാത്തത് ഇങ്ങനെ കിട്ടണം, നല്ല ടേസ്റ്റാണ് ഉള്ളിത്തൂമ്പ. എന്താ തേങ്ങയും പച്ചമുളകൊക്കെ ചതച്ചിട്ടാലേ അത് വേറെ രസം തന്നെയാണ്.
അങ്ങനെ ഏതായാലും കറിയൊക്കെ റെഡി ആയിട്ടോ. പിന്നെ അതാക്കണ കുറച്ച് ഉള്ളി തൂമിച്ച് കണ്ട് അത് ഒഴിക്കണം, പാർന്ന് ഒഴിച്ച് കൊടുത്തിക്കണ്. അപ്പോൾ ഏതായാലും അതവിടെ റെഡിയായി. ഇനി നമുക്ക് ഉപ്പേരി വെക്കണം. അപ്പോൾ നല്ല ടേസ്റ്റാട്ടോ. അങ്ങനെ വെക്കാത്ത പോലെയൊക്കെ ഒന്ന് ഇങ്ങനെ വെച്ച് നോക്കി. നമ്മൾ താളിച്ചല്ലേ ചെയ്യുള്ളൂ. പക്ഷേ നമ്മളിങ്ങനെ ഉപ്പേരിയൊക്കെ ഇങ്ങനെ പരിപ്പ് ഇട്ടുകാണ്ട് കറിയൊക്കെ ഒന്നും ചെയ്യലില്ലല്ലോ അല്ലേ. ഒക്കെ അങ്ങനെ കറിയൊക്കെ വെച്ചാൽ ചിലവർ വെക്കണോലുണ്ടാവും കേട്ടോ, വെക്കാത്തോലാണ് പറയണത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ചോറ്റക്ക്. അപ്പോൾ ഏതായാലും മീനും തന്നെ അയക്കണൊരു ഭാഗം. അപ്പോൾ അതൊന്ന് മറിച്ചിട്ട് കൊടുത്തേക്കണം. അപ്പം ഇനി നമുക്ക് ഉള്ളിൻ്റെ തൂമ്പ വെക്കട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കടുക് ഒന്നാണ് പൊട്ടി വരുമ്പോൾ നമുക്ക് കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഉള്ളിത്തൂമ്പ ഇട്ട് കൊടുക്കാം. കുറച്ച് സവോള അരിഞ്ഞിട്ടിരിക്കണം കേട്ടോ ഞാൻ. അപ്പം ഇനി അത് നല്ലോണം ഒന്ന് വാടിക്കഴിഞ്ഞാൽ നമുക്ക് തേങ്ങയും പച്ചമുളകും ചതച്ചങ്ങാണ്ട് അതായിക്കാണ്ട് ഇട്ട് കൊടുക്കുക. പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക തന്നെ. എന്നിട്ട് അങ്ങോട്ട് അമർത്തി വെക്കുക അടച്ച്. നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഉള്ളിത്തൂമ്പ. അപ്പോൾ ഏതായാലും നമ്മളെ ഉപ്പേരി ഇവിടെ ഏതായാലും റെഡിയാകാനായിക്കണം കേട്ടോ. അപ്പോൾ ഇനിക്ക് തേങ്ങ ചതച്ചതും കൂടി ഇട്ടാൽ ഉപ്പേരിയും റെഡിയായി. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് അങ്ങനെ എളുപ്പം പണിയൊക്കെ തീർക്കുക കേട്ടോ മക്കളെ. അപ്പോൾ ഏതായാലും തേങ്ങ ചതച്ചൊക്കെ ഇട്ടുങ്ങാണ്ട് ഒക്കെ റെഡി ആയിക്കണ്. ഇനി ഒന്നും കൂടി ഇങ്ങോട്ട് ആവി കയറി നമ്മളെ ഉപ്പേരി അവിടെ റെഡിയായി. അപ്പം അങ്ങനെ കറിയായി മീനുമായി ഉപ്പേരിയായിട്ടോ. ഇനി പപ്പടം പൊരിച്ച് വെക്കണം. തുടക്കും വേണം കുളിച്ചും വേണം വരുമ്പോക്ക്. അപ്പം മക്കളെ അതിൻ്റെ ഇടയിൽ ഇതാക്കണ കുളിച്ചാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അപ്പം തന്നെ എളുപ്പം പിന്നെ ബാങ്ക് കൊടുത്തങ്ങാണ്ട് തുടക്കൽ കഴിഞ്ഞപ്പോൾ തന്നെ ഉസ്താദ് ചോറ്റിന് വന്നിട്ടോ. മുക്കറിയാണ് കേട്ടോ വരിക ചോറ്റിന്. അപ്പോൾ ഇനി ചോറൊക്കെ അങ്ങോട്ട് ആക്കി കൊടുക്കട്ടെ എളുപ്പം. അങ്ങനെ ഏതായാലും മക്കളെ അതിനെയാണ് പറഞ്ഞയച്ചു, അതൊക്കെ ആക്കി കൊടുത്തിട്ടോ. പിന്നെ ഇനി നമ്മളും തന്നെ കുറച്ച് ചോറൊക്കെ എടുത്ത് വേവിച്ചട്ടെ. അപ്പോൾ ഏതായാലും അതങ്ങനെ കഴിഞ്ഞ് ഉച്ചക്കത്തത്. പിന്നെ വൈകുന്നേരമാണ് കേട്ടോ. വൈകുന്നേരം മക്കളെ ഇതാക്കണം കേട്ടോ. നമ്മൾ ചിക്കൻ പൊരിച്ചങ്ങാണ്ട് ബിരിയാണി ആക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് നേരം അങ്ങനെ കഴിഞ്ഞിക്കണ്. ഇനി ഏതായാലും വൈകുന്നേരം ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ഒന്നും ഇങ്ങോട്ട് ചൂടാക്കിയാലുള്ളല്ലോ ഒരു ഉടയാതൊക്കെ ഉള്ളൂ അല്ലേ. ഞാൻ അങ്ങനെയും വെക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് നമ്മളിന്ന് അങ്ങനെ പൊരിച്ചങ്ങാണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉള്ളി അണ്ടിപ്പരിപ്പൊക്കെ അവിടെ ഇതാക്കി വെച്ചിക്കണ്. ചിക്കനും അവിടെ പൊരിച്ച് വെച്ചിക്കണ്. പിന്നെ അതാക്കണം കേട്ടോ. ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിക്കണ്. കുക്കറിലിട്ട് വാട്ടിങ്ങാണ്ട് നമ്മൾ ചെമ്പുക്കാണ്ട് ഇട്ടിക്കാണ്. പിന്നെ ഇഞ്ചി പച്ചമുളകും ചതച്ചതും ഒക്കെ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അപ്പം ഇനി അതൊക്കെ ഇട്ടുങ്ങാണ്ട് നല്ലോണം ഒന്നങ്ങോട്ട് ഇളക്കി കൊടുക്കന്നെ.
മഗ്‌രിബ് വാങ്ങി കൊടുത്താലേ എന്താ നിസ്കാരം കഴിഞ്ഞേക്ക് വരും കേട്ടോ മക്കളെ. അതിൻ്റെ ഇടയിലാണെങ്കിൽ സാധനം കിട്ടാനും കുറച്ച് നേരം വൈകുകയും ചെയ്തു. മക്കൾ സ്കൂളിൽ വന്നിട്ട് വേണ്ടേ. അപ്പോൾ ഏതായാലും സാധനമൊക്കെ പിന്നെ എളുപ്പം കിട്ടി. പിന്നെ ഉണ്ടാക്കുകയാണ്. നമ്മൾ ദമ്മിട്ട് കുറച്ച് കജുമ്പോൾ തന്നെ ഉസ്താദ് വരും ചിജും ചോറ് കൊണ്ടാകാൻ. അത് കൊണ്ട് വെച്ച് ഉസ്താദ്മാർക്ക് കൊണ്ടുവച്ചിട്ടാണ് അത് അതിൻ്റെ പെരിയേക്ക് പോവുക. അപ്പോൾ പിന്നെ എളുപ്പം കൊണ്ടുപോയി വെക്കാനേ കൊണ്ടുപോയി വെക്കും. അത് ഇവിടുന്ന് ചോറ് കഴിച്ച് ഇറങ്ങുമ്പോൾ ഏസ വാങ്ങി കൊടുക്കണുണ്ടാവുക. അങ്ങനെ ഏതായാലും അതിക്ക് കുരുമുളക്, മഞ്ഞൾപ്പൊടി, മല്ലിൻ്റെ ഇല, മല്ലിച്ചപ്പും പുതിനയും തൈര്, നാരങ്ങ നീര് എല്ലാം ഒഴിച്ചിരിക്കണം കേട്ടോ. എന്നിട്ട് അതാ നല്ലോണം ഒന്നാണ്ട് ഇളക്കിയിട്ട് നമുക്ക് ചിക്കനൊക്കെ കഴിക്കാണ്ട് ഇട്ട് കൊടുക്കുക. ബിരിയാണി പിന്നെ നമ്മളെപ്പോഴും വെക്കണ തന്നെയല്ലേ, ആ ഒരു രീതിക്ക് തന്നെയാണ് കേട്ടോ ഒന്നും വെക്കണത്. അപ്പോൾ എല്ലാതും ഇട്ട് നോക്കിയിട്ട് പിന്നെ ഉപ്പ് കുറച്ച് കമ്മിയായപ്പോൾ എന്താ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിക്കണ്. ഇനി നമ്മൾ ചിക്കൻ കഴിക്കാണ്ട് ഇട്ട് കൊടുക്കട്ടെ. ചിക്കനൊക്കെ മക്കളെ പെരും വിലയാണല്ലോ. നോമ്പാകുമ്പോഴൊക്കെ വില കൂടുക തോന്നുന്നുണ്ട്. ഇതേവരെ കുറച്ച് കുറവേനി, ഇപ്പോൾ വില കൂടും ചെയ്തിരിക്കണം. ബീഫൊക്കെ കിട്ടണം. ബീഫ് പറഞ്ഞാൽ നേരം വെളുക്കുമ്പോഴൊക്കെ പോകാൻ ആരെങ്കിലും വേണം. എന്നാൽ പിന്നെ അത് വാങ്ങിയാൽ മതി. ഇതിപ്പോൾ ഈ രണ്ടിലും കെട്ട നേരത്തെ നമുക്ക് ചിക്കൻ തന്നെ കിട്ടുള്ളൂ. അങ്ങനെ ഏതായാലും ആങ്ങളി ഇന്ന് വരാമെന്ന് പറഞ്ഞിരിക്കണം കേട്ടോ. ആങ്ങള വന്നിക്കണ് പെരിയിൽ. അപ്പോൾ ഓനും വരണ്ടെന്ന് പറഞ്ഞിരിക്കണം. അങ്ങനെ ഏതായാലും ഇറച്ചി അവിടെ മസാല കൂട്ടി വെച്ചിരിക്കണം. ഇനി നമുക്ക് അരി എളുപ്പമാണ് തീമട ഉപ്പൊക്കെ ഇട്ടിക്കണം, വെള്ളമൊക്കെ തിളച്ചിക്കണം കേട്ടോ. പിന്നെ അതിക്ക് ഞാൻ നമ്മളെ പട്ടയും ഗ്രാമ്പും പിന്നെ പൊടിച്ചതൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഉണ്ടാവുന്നുണ്ട് ഇളക്കിങ്ങാണ്ട് അവിടെ അടച്ച് വെക്കുക കേട്ടോ. ഈ ചോറ് തിളച്ചങ്ങാണ്ട് അതിൻ്റെ മേലെ ഒരു വായൻ്റെ ഇലയും വെച്ചങ്ങാണ്ട് ചോറാണ് ദമ്മിടുക തന്നെ. അത്ര തന്നെ പണിയുള്ളൂ മക്കളെ. പിന്നെ കൂടുതലായിട്ട് പറഞ്ഞാൽ വീഡിയോ ഒന്നും നമ്മൾ പിന്നെ എടുത്തിട്ടൊന്നും ഉണ്ടായില്ല കേട്ടോ. ദമ്മിട്ട് കഴിഞ്ഞ് പിന്നെ ആങ്ങളെ വന്ന വീഡിയോ ഒക്കെ എടുക്കാൻ മറന്നുപോയി. ഓനോട്ട് വർത്തമാനം കൂട്ടൊക്കെ അങ്ങനെ പറഞ്ഞു കുത്തിരുന്ന് പിന്നെ അങ്ങനെ നേരം വൈകി. അപ്പോൾ ഏതായാലും ഇതാക്കണം ചോറൊക്കെ അവിടെ ദമ്മിട്ട് കേട്ടോ. പിന്നെ ഇതാക്കണം കുറച്ച് കണൽ ഇതിനെ മേലെ കോരിച്ചങ്ങാണ്ട് പിന്നെ ആ കഞ്ഞിൻ്റെ വെള്ളം അതിൻ്റെ മേലെ വെക്കുക. അതന്നെ നമ്മളെ ബിരിയാണി വെപ്പ്. അപ്പോൾ ഏതായാലും ബിരിയാണിയൊക്കെ പിന്നെ പൊട്ടിച്ചലും തുടങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ ഇതാക്കണം ബിരിയാണിയൊക്കെ പൊട്ടിച്ച് ഉള്ളിയും അണ്ടിപ്പരിപ്പും നെയ്യും ഒക്കെ പാർന്ന് ഒക്കെ സെറ്റാക്കിക്കണം. അതിൻ്റെ ഇടയിൽ വന്നിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ എളുപ്പം തന്നെ ഇനി അതാണ് വിളമ്പി കൊടുക്കട്ടെ.
അങ്ങനെ ഏതായാലും മക്കളെ ചോറൊക്കെ അതാ പാത്രത്തിലാക്കി കൊടുത്തു കേട്ടോ. പിന്നെ ഇതാക്കണ അടിയിൽ കുറച്ച് ഇങ്ങനെ കണൽ കുറച്ച് ഏറിയപ്പോൾ അടിയിൽ ഇങ്ങനെ കുറച്ച് കരിഞ്ഞ മാതിരി ഇരിക്കണ്. അപ്പോൾ ഏതായാലും ചോറൊക്കെ അങ്ങനെ ഉസ്താദിനുള്ളത് കൊടുത്തു. അപ്പൊക്കെ നമ്മളെ ആങ്ങള വന്നിക്കണ് കേട്ടോ. ആങ്ങള വന്ന് ഓനോട് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ വർത്താനം കൂട്ടൊക്കെ ഇങ്ങനെ പറഞ്ഞ് പിന്നെ ഓൽക്കും തന്നെ ചോറൊക്കെ കൊടുത്തു. അപ്പോൾ ഇതൊക്കെ തന്നെ മക്കളെ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.